മധ്യപ്രദേശിൽ നിന്നും ഹണിമൂൺ ആഘോഷിക്കാൻ മേഘാലയയിലെത്തിയ നവദമ്പതിമാരെ കാണാതായിട്ട് ഇപ്പോൾ ആറ് ദിവസമായിരിക്കുകയാണ്. ഇരുവർക്കും വേണ്ടി പോലീസ് വ്യാപക തെരച്ചിൽ നടത്തിയെങ്കിലും എവിടെ പോയി എന്നതിന് യാതൊരു സൂചനയും ഇതുവരെയും പോലീസിന് ലഭിച്ചിട്ടില്ല. വനമേഖലയിലടക്കം അരിച്ചു പെറുക്കിയാണ് മേഘാലയ പോലീസ് ഇപ്പോൾ അന്വേഷണം പുരോഗമിച്ചിരിക്കുന്നത്. ഇൻദോർ സ്വദേശികളായ രാജ രഘുവംശിയെയും ഭാര്യ സോനാത്തെയുമാണ് മേഘാലയയിൽ വെച്ച് ദുരൂഹ സാഹചര്യത്തിൽ കാണാതായത്. അതേസമയം ഇരുവരും സഞ്ചരിച്ച ബൈക്ക് ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തുകയും ചെയ്തു. മെയ് ഇരുപത്തിമൂന്നിന് ചിറാപുഞ്ചിയിലേക്കുള്ള യാത്രക്കിടെയാണ് ഇരുവരെയും കാണാതായതെന്നുള്ള വിവരം ലഭിക്കുന്നത്. മേഘാലയയിലെ ഷില്ലോങ്ങിലെത്തിയ ഇവർ വാടകയ്ക്ക് സ്കൂട്ടർ എടുത്താണ് സഞ്ചരിച്ചിരുന്നത്. ചിറാപുഞ്ചിയിലേക്ക് പോകുന്നതാണെന്നാണ് ഇരുവരും ബന്ധുക്കളെ അറിയിച്ചിരുന്നത്. കാണാതായതിനെ തുടർന്ന് നടത്തിയ തിരച്ചിലിൽ ഇവർ സഞ്ചരിച്ചിരുന്ന സ്കൂട്ടർ ഈ റൂട്ടിലെ ഒരു ഗ്രാമത്തിൽ നിന്നും ഉപേക്ഷിച്ച നിലയിൽ കണ്ടെടുക്കുകയും ചെയ്തു. അതേസമയം ദമ്പതിമാരെക്കുറിച്ച് ഇതുവരെ യാതൊരു വിവരവും പോലീസിന് ലഭിച്ചിട്ടില്ല എന്നുള്ളത് സംഭവത്തിന്റെ ദുരൂഹത വർദ്ധിപ്പിക്കുന്നു. വീട്ടുകാരുടെ പരാതിയെ തുടർന്ന് വിനോദസഞ്ചാരികൾ എത്താറുള്ള വനപാതകളിലും മറ്റും തിരച്ചിൽ നടത്തിയെങ്കിലും ദമ്പതികളെ കുറിച്ച് യാതൊരു സൂചനയും ഇതുവരെയും ലഭിച്ചിട്ടില്ല. മെയ് ഇരുപത്തിമൂന്നിനാണ് രാജ രഘുവംശി അവസാനമായി ഫോണിൽ വിളിച്ചതെന്ന് അമ്മ റീന രഘുവംശി മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. ഭക്ഷണം കഴിച്ചെന്നും യാത്ര തുടരുകയുമാണെന്നുമാണ് മകൻ പറഞ്ഞത്. എന്നാൽ പിന്നീട് രണ്ടുപേരുടെയും ഫോണിലേക്ക് വിളിച്ചപ്പോൾ റിങ് ചെയ്തെങ്കിലും പ്രതികരണമുണ്ടായില്ല. മെയ് ഇരുപത്തിനാല് മുതൽ രണ്ടുപേരുടെയും ഫോണുകൾ സ്വിച്ച് ഓഫ് ആണെന്നും അമ്മ വ്യക്തമാക്കിയിട്ടുണ്ട്. മൊബൈൽ നെറ്റ്വർക്കിന്റെ തകരാർ കാരണമാണ് ഫോണിൽ ബന്ധപ്പെടാൻ കഴിയാതിരുന്നതെന്നാണ് കുടുംബം ആദ്യം കരുതിയിരുന്നത്. എന്നാൽ രണ്ട് ദിവസമായിട്ടും ഫോൺ സ്വിച്ച് ഓഫ് ആണെന്ന് കണ്ടതോടെ കുടുംബം പോലീസിൽ പരാതി നൽകുകയായിരുന്നു. അതിനിടെ ദമ്പതിമാരുടെ അവസാന ലൊക്കേഷൻ ഷില്ലോങ്ങിലെ ഓസ്ര ഹിൽസിലാണെന്നും കണ്ടെടുത്തു. സ്കൂട്ടർ വാടകയ്ക്ക് നൽകിയ സ്ഥാപനത്തിന്റെ സഹായത്തോടെയാണ് അവസാന ലൊക്കേഷൻ കണ്ടെടുക്കുന്നത്. ഇവിടെ ഒരു കിടങ്ങിന് സമീപത്തു നിന്നും ദമ്പതിമാർ സഞ്ചരിച്ചിരുന്ന സ്കൂട്ടറും കണ്ടെടുത്തു. പക്ഷേ ദമ്പതിമാരെക്കുറിച്ച് യാതൊരു സൂചനയും ലഭിച്ചിട്ടില്ല. ഇൻദോറിൽ ട്രാൻസ്പോർട്ട് കമ്പനി നടത്തുന്ന രാജ രഘുവംശിയും സോനവും മെയ് പതിനൊന്നിനാണ് വിവാഹിതരായത്. മെയ് ഇരുപതിനാണ് ഇരുവരും ഹണിമൂൺ യാത്ര ആരംഭിക്കുന്നത്. ഗുവാഹട്ടിയിലെ ക്ഷേത്ര സന്ദർശനം കഴിഞ്ഞാണ് ഇരുവരും മേഘാലയയിൽ ഷില്ലോങ്ങിലെത്തിയത്. തുടർന്നുള്ള യാത്രക്കിടെ ഇരുവരെയും കാണാതാവുകയായിരുന്നു. സംഭവത്തിൽ പരാതി ലഭിച്ചതിന് പിന്നാലെ തന്നെ മേഘാലയ പോലീസിന് തിരച്ചിൽ ആരംഭിക്കേണ്ടി വന്നു. വിനോദസഞ്ചാരികൾ എത്താറുള്ള വനപാതകളിലും മറ്റുമാണ് തിരച്ചിൽ നടത്തിയത്. എന്നാൽ ഇടതൂർന്ന വനങ്ങളും ആഴമേറിയ മലയിടുക്കുകളും നിറഞ്ഞ പ്രദേശത്ത് തിരച്ചിൽ ദുഷ്കരമാണെന്നാണ് പോലീസുകാർ വ്യക്തമാക്കുന്നത്. ഇപ്പോൾ അതിനിടെ സ്കൂട്ടർ കണ്ടെത്തിയ സ്ഥലത്തിന് സമീപത്തുള്ള ഒരു റിസോർട്ട് കേന്ദ്രീകരിച്ചും പോലീസ് ഇപ്പോൾ അന്വേഷണം നടത്തുകയാണ്. ക്രിമിനൽ പ്രവർത്തനങ്ങളിലൂടെ കുപ്രസിദ്ധി നേടിയ റിസോർട്ടായിരുന്നു ഇത്. എന്നാൽ യാത്രക്കിടെ ദമ്പതിമാർ റിസോർട്ട് സന്ദർശിക്കുകയോ ഇവിടെ താമസിക്കുകയോ ചെയ്തതോ എന്നത് ഇതുവരെയും സ്ഥിരീകരിക്കാൻ ആയിട്ടില്ല എന്നും പോലീസ് വ്യക്തമാക്കുന്നു. നിലവിൽ ദമ്പതിമാർക്കായി വിവിധയിടങ്ങളിൽ പോലീസിന്റെ തിരച്ചിൽ ശക്തമായി നടന്നു വരികയാണ്. മേഘാലയ പോലീസുമായി ചേർന്ന് തെരച്ചിൽ ഏകോപിപ്പിക്കുന്നതിന് വേണ്ടി മധ്യപ്രദേശിലെ crime branch D C P Rajesh Kumar ത്രിപാഠിയെയും ഇൻദോർ commissioner ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. മധ്യപ്രദേശ് മന്ത്രി തുളസിറാം സിലാവത്തും വിഷയത്തിലിടപെട്ട് സഹായം ഉറപ്പു നൽകുകയും ചെയ്യുന്നു. ദമ്പതിമാരെ കാണാതായ ഈസ്റ്റ് ഖാസി ഹിൽസ് ജില്ലയിലെ മറ്റൊരു ഗ്രാമത്തിൽ ആഴ്ചകൾക്ക് മുമ്പ് ഒരു വിനോദസഞ്ചാരിയെ ദുരൂഹ സാഹചര്യത്തിൽ കാണപ്പെടുകയുണ്ടായി. ഹംഗറിയിൽ നിന്നുള്ള സഞ്ചാരിയാണെന്നാണ് കാണാൻ സാധിച്ചത്. പിന്നീട് പന്ത്രണ്ട് ദിവസങ്ങൾക്ക് ശേഷം ഹംഗേറിയൻ സ്വദേശിയെ മരിച്ച നിലയിൽ കണ്ടെത്തുകയും ചെയ്തു. അതേസമയം വിനോദസഞ്ചാരിയുടെ മരണത്തിൽ ദുരൂഹതകളില്ല എന്നായിരുന്നു പോലീസിന്റെ നിഗമനം. എന്തായാലും സംഭവത്തിൽ ദുരൂഹത ഇപ്പോഴും ആഞ്ഞടിക്കുകയാണ്. ഉടൻ തന്നെ പോലീസ് അവരെ കണ്ടെത്തുമെന്ന് പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു.